നമസ്കാരം. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായി മുപ്പത്തിയേഴ് മണിക്കൂറിന് ശേഷം കണ്ടെത്തിയ അസം സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരിയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം ഊർജിതമാക്കി പോലീസ്. കഴക്കൂട്ടത്ത് നിന്ന് വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ട്രെയിനിൽ വിശാഖപട്ടണത്തേക്ക് തിരിച്ചു കഴിഞ്ഞു. കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരിച്ചിട്ടുള്ളത്. കുട്ടി നിലവിൽ ആർ പി എഫിന്റെ സംരക്ഷണയിലാണ്. വൈകാതെ ചൈൽഡ് ലൈന് കൈമാറുമെന്നാണ് വിവരം. ഇന്നലെ രാത്രി പത്തേകാലിനാണ് മലയാളി അസോസിയേഷൻ പ്രവർത്തകർ താമ്പരം എക്സ്പ്രസിൽ കുട്ടിയെ കണ്ടെത്തിയത്. അതേസമയം വീട് വിട്ടിറങ്ങിയ മകളെ കണ്ടെത്താൻ സഹായിച്ചതിൽ കേരളത്തിലെ ആളുകളോടും പോലീസിനും നന്ദിയുണ്ട് എന്ന് കഴക്കൂട്ടത്തു നിന്നും കാണാതായ പതിമൂന്നുകാരിയുടെ മാതാപിതാക്കൾ പറഞ്ഞു. കുട്ടി നന്നായിരിക്കുന്നു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട് എന്നാണ് മാതാപിതാക്കൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കുട്ടി വന്നതിന് ശേഷം അസമിലേക്ക് തിരിച്ചു പോകുമെന്നും അവർ അറിയിച്ചു. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മാതാപിതാക്കൾ. എന്നാൽ ഈ പതിമൂന്ന് വയസ്സുകാരി ഇത്രയും ദൂരം ഒറ്റയ്ക്ക് യാത്ര ചെയ്തതിൽ ഇപ്പോഴും ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. വീട്ടിൽ നിന്നും ഒറ്റയ്ക്ക് ഇതുവരെ യാത്ര ചെയ്യാത്ത കുട്ടി എങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ വരെ എത്തിയെന്നത് പോലീസിൽ സംശയം ജനിപ്പിക്കുന്നുണ്ട്. കൂടാതെ കുട്ടിയെ ട്രെയിനിൽ വെച്ച് കണ്ടെത്തുന്ന സമയത്ത് കുട്ടിയുടെ സമീപത്ത് ചില അന്യഭാഷ സംസാരിക്കുന്ന സ്ത്രീകളുണ്ടായിരുന്നു. ഇവർ ആദ്യം തങ്ങളുടെ കുട്ടിയാണ് ഇത് എന്ന അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാമാണ് പോലീസിൽ സംശയം ജനിപ്പിക്കുന്നത്.